മോനെ, നമ്മ കുറച്ച് സാധനം വാങ്ങണേനു.
നമുക്ക് വടകര സ്റ്റോർ പോയാ പോരെ?
ആടെ ഹോൾസെയിലല്ലേ?
അമ്മ, ആടെ റീറ്റെയിലുണ്ട്.
വടകരയിലെ ഏറ്റവും വലിയ സ്റ്റോർ.
എട്ട് ഉറുപ്പ്യക്ക് മഗ് നിങ്ങൾ വേറെ എവിടെ നിന്നെങ്കിലും വാങ്ങി തരുവാ?
ചൂളിന് നാൽപ്പത് റുപ്യുള്ളൂ.
മുല്ല dish wash toilet cleaner.
Hand wash ഇതിൽ ഏതെടുത്താലും നൂറ്റിപ്പത്ത്.
ആറ് ലിറ്റർ ബാറ്ററി വാട്ടറിന് അറുപത്തഞ്ച് ഉറുപ്പ്യ ഉള്ളൂ.
ഇവരെങ്ങനെ ഇത്ര വില കുറച്ച് കൊടുക്കുന്നറിയോ? ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് സാധനങ്ങൾ നേരിട്ട് ഇറക്കുന്നത് കൊണ്ടാ.
ലൂക്കറിന്റെ ട്യൂബ് തൊണ്ണൂറ്റൊമ്പത്, ബൾബ് മുപ്പത്തഞ്ച്.
പതിനഞ്ച് ഉറുപ്പ്യക്ക് ചെടിച്ചട്ടി നിങ്ങൾക്ക് വേറെ എവിടെ കിട്ടാനാ?
ഇവിടുന്ന് ഏത് പില്ലോ എടുത്താലും അമ്പത് പെർസെന്റേജ് ഡിസ്കൗണ്ട്.
ഗ്യാസ് ലൈറ്ററിനില്ലേ ഇരുപത്തൊമ്പതാ ഉള്ളൂ.
അഞ്ച് ലിറ്ററിന്റെ dish wash and wash detergent ഇത് ഏതെടുത്താലും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ.
വീട്ടിൽ പ്ലേറ്റിനുള്ള ഇരുപത്തഞ്ചാ ഉള്ളൂ. അഞ്ച് ലിറ്ററിന്റെ ഫെനോയിലിന് വെറും തൊണ്ണൂറ്റൊമ്പത്, മോപ്പിന് നാല്പത്തൊൻപത്. വടകര സ്റ്റോർ, വടകരയുടെ സ്റ്റോർ. അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് റെയിൽവേ സ്റ്റേഷൻ റോഡ്, വടകര.
കുട്ടികളുടെ മാനസിക വൈകല്യങ്ങളും പഠന വൈകല്യങ്ങളും തിരിച്ചറിയുന്നതിനായി സൗഹൃദം charitable trust Palayad number one L P സ്കൂളിൽ നടത്തിയ സൗജന്യ കൗൺസിലിംഗ് ക്യാമ്പ് പ്രമുഖ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റ് ആതിര പി എമ്മിന്റെ നേതൃത്വത്തിൽ നടന്നു. ഉള്ളറിയാം എന്ന പേരിൽ നടത്തിയ സൗജന്യ കൗൺസിൽ ക്യാമ്പിന് സൈക്കോളജിസ്റ്റുകളായ കാര്യ സന്തോഷ്, അനഘ രമേശ്, ധനശ്രീ മോഹൻ, ജിൻസി സന്തോഷ്, ശ്രീഷ്ണ കെ കെ, സജ എസ് എം എന്നിവർ കുട്ടികൾക്ക് സ്ക്രീനിംഗ് ടെസ്റ്റ് നടത്തി. Camp M L A K P Kunhammedkutty master ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്രീയമായി തന്നെ കുട്ടികളുടെ കഴിവുകൾ കണ്ടെത്തി അല്ലെങ്കിൽ കുറവുകൾ കണ്ടെത്തി പരിഹരിക്കാനുള്ള ഒരു ബോധ ബോധന പരിപാടിയാണ് ഇതുപോലുള്ള പരിപാടികൾ കൊണ്ട് പ്രത്യേകമായും ഉദ്ദേശിക്കുന്നത്. മനഃശാസ്ത്ര വിദഗ്ധന്മാർ ഓരോ കുട്ടിയെയും അവരുടെ ജീവിത സാഹചര്യവും പഠന സാഹചര്യവും പരിശോധിച്ചുകൊണ്ട് പരിഹാര നിർദ്ദേശങ്ങൾ നൽകുന്ന ഏറ്റവും ശ്രദ്ധേയമായ ഒരു പരിപാടിയാണ്. ഇത്തരമൊരു പരിപാടിക്ക് മുൻകൈയെടുത്ത സ്കൂൾ അധികാരികളെയും പി ടി എയും പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഇതിലെ രക്ഷിതാക്കളാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തുന്ന ഡോക്ടർ വി പി ഗിരീഷ് ബാബുവിൻ്റെ ഭാഷണം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുകയും നിങ്ങളുടെ കുട്ടികളിൽ പ്രത്യേകമായ ശ്രദ്ധ ഊന്നുകയും ചെയ്യണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ നിങ്ങളോട് അഭ്യർത്ഥിക്കാനുള്ളത്. ക്ലാസ് മുറികളിൽ വെച്ച് കുട്ടികൾക്ക് പരിമിതമായ വിജ്ഞാനം മാത്രമേ കിട്ടുന്നുള്ളൂ. മറ്റു കാര്യങ്ങളൊക്കെ കുട്ടികൾ പുറമെ നിന്ന്, ക്ലാസ്സിന് വെളിയിൽ നിന്നാണ് ആർജിക്കേണ്ടത് എന്ന് നമുക്കെല്ലാം അറിയാം. ആ രൂപത്തിൽ കുട്ടികളെ പ്രാപ്തമാക്കുകയും വേണ്ടതുണ്ട്.
കുട്ടികളുടെ മാനസികാരോഗ്യത്തെയും പഠന പ്രശ്നങ്ങളെയും മാനസിക വൈകല്യങ്ങളെയും പറ്റി നിംഹാൻസിലെ clinical psychologist Athira P M ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
ആരെങ്കിലും മക്കളോട് പറഞ്ഞിട്ടുണ്ടോ ഇടത്തെ കൈ കൊണ്ട് എഴുതരുത്, ഇടത്തെ കൈ കൊണ്ട് കഴിക്കരുത്, അത് വലത് കൈ കൊണ്ട് കഴിക്കണമെന്ന് തിരുത്തിയിട്ടുണ്ടോ നിങ്ങൾ ആരെങ്കിലും? ഇല്ല. നിങ്ങൾ മോനെ തിരുത്തിയിട്ടുണ്ടോ? ഇടത്തെ കൈ കൊണ്ട് ചെയ്യരുത്, വലത് കൈ കൊണ്ട് ചെയ്യണമെന്ന് തിരുത്തിയിട്ടുണ്ടോ?
ഉണ്ടോ? ഇല്ല, ഇല്ല അല്ലേ? തിരുത്തിയിട്ടുണ്ട്, ഇടത് കൈ കൊണ്ട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ തിരുത്തിയെന്നാണോ അല്ലെ നിങ്ങളെ തിരുത്തിയെന്നാണോ? പറഞ്ഞിട്ടുണ്ട്. ആ അതെ. അപ്പം ഈ ഒരു ഒരു റിയൽ ആയിട്ടുള്ള ഒരു കഥ എന്ന് പറയുന്നത്, ഇങ്ങനെ ഇടത്തെ കൈ കൊണ്ട് എഴുതുന്ന, പഠനത്തിൽ അത്യാവശ്യം നന്നായിട്ട് നന്നായിട്ട് പഠിക്കുന്ന, നന്നായിട്ട് കലാകായികപരമായിട്ട് നന്നായിട്ട് കഴിവുള്ള ഒരു കുട്ടി. ആ കുട്ടീനെ സ്കൂളിൽ നിന്ന് ടീച്ചർമാര് രക്ഷിതാക്കളോട് പറയാണ്, കുട്ടി നല്ല കുട്ടിയാണ്, നന്നായിട്ട് പഠിക്കുന്നുണ്ട്, പക്ഷെ ഇടത്തെ കൈ കൊണ്ടാണ് എഴുതുന്നത്, ഇടത്തെ കൈ കൊണ്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. ഈ ക്ലാസ്സിലുള്ള മറ്റു കുട്ടികളൊക്കെ കളിയാക്കുന്നത്, കാരണം ഇടത്തെ കൈ എന്തിനു ഉപയോഗിക്കുന്നതാ? നമ്മളെന്തിനാ ഉപയോഗിക്കുക? ടോയ്ലറ്റിൽ പോയാൽ കഴുകുക അല്ലേ? ആ കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന, ആ കൈ കൊണ്ട് എഴുതുന്നു, അങ്ങനെ പാടില്ല, അത് ഭയങ്കര വലിയ തെറ്റാണെന്ന്. എന്നിട്ടോ ടീച്ചർ കൊടുത്ത മരുന്ന് എന്താ പാരൻസിന്? സ്കെയിലില്ലേ, നമ്മുടെ സ്കെയില് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് കുട്ടീനെ ഇവിടെ അടിക്കണം. അപ്പൊ എന്ത് ചെയ്യും? കുട്ടി ഇങ്ങനെ അടിച്ചടിച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും ഈ കൈ ഉപയോഗിക്കരുതെന്ന്. അപ്പം പാരൻസ് എന്തെടുത്ത് അതൊരു വലിയ ഉത്തരവാദിത്തമായിട്ട് ഏറ്റെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും കഴിക്കുമ്പോഴും ഈ കുട്ടീനെ ഇവിടെ അടിക്കുക, ആ അങ്ങനെ പാടില്ല. അപ്പൊ ഏച്ചിമാരും അത് ഏറ്റെടുത്തു. അങ്ങനെ ഇങ്ങനെ ഏറ്റെടുത്ത് ഏറ്റെടുത്ത് പതിയെ കുട്ടി വലത് കൈയിൽ എഴുതാൻ നിർബന്ധിതയാവാണ്, വലത് കൈയിൽ എഴുതാൻ അല്ലെ കഴിക്കാൻ നിർബന്ധിതയാകുകയാണ്.
മണിയൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജയപ്രഭ അധ്യക്ഷത വഹിച്ചു. സിന്ധു എം കെ സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാനും senior consultant psychologist doctor V P Girish Babu മുഖ്യപ്രഭാഷണം നടത്തി.
പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോഴുള്ളം തുടിക്കുന്നു. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോഴുള്ളം തുടിക്കുന്നു. അറിയാതെയുള്ളിനുള്ളിൽ എവിടേക്കു പോയ ബാല്യം ഓടി വന്നെന്നെ തട്ടി വിളിക്കുമ്പോൾ നെഞ്ചു പിടയുന്നു, എന്റെ കണ്ണു നിറയുന്നു. നെഞ്ചു പിടയുന്നു, എന്റെ കണ്ണു നിറയുന്നു. പണ്ടത്തെ കൂട്ടുകാരും പണ്ടത്തെ നാടും വീടും ഓർമ്മകളിൽ ഓളം തല്ലുമ്പോൾ ഉള്ളം തുടിക്കുന്നു. ചെമ്പിലത്താളാൽ കുട ചൂടി, ചെമ്പിലത്താളാൽ കുട ചൂടി പൊട്ടിയ സ്ലേറ്റും നെഞ്ചിലൊതുക്കി ഓടിക്കീതച്ചങ്ങ സ്കൂളിലേക്ക് എത്തുവാൻ കൊതിയൊന്നില്ലേ. ചെമ്പിലത്താളാൽ കുട ചൂടി പൊട്ടിയ സ്ലേറ്റും നെഞ്ചിലൊതുക്കി ഓടിക്കീതച്ചങ്ങ സ്കൂളിലേക്ക് എത്തുവാൻ കൊതിയൊന്നില്ലേ, ഇന്നും കൊതിയൊന്നില്ലേ. മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ, മഴച്ചാറ്റലിൽ മാമ്പഴം വീഴുമ്പോൾ കൊതിയോടൊന്നോടിയെടുത്ത് ഉപ്പ് പുരട്ടി ഒന്നു കടിക്കുവാൻ കൊതിയൊന്നില്ലേ, നിനക്ക് കൊതിയൊന്നില്ലേ?
മണലിൽ മോഹനൻ, ward member M Rameshan, president Vajeesh K, vice president Fousiya C P തുടങ്ങിയവർ സംസാരിച്ചു.
കൈ മുട്ടണതെങ്ങനെയാ? കൈ മുട്ടണതെങ്ങനെയാ? എങ്ങനെയാ? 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 കൈ മുട്ടണതെങ്ങനെയാ? വിരൽ ചൂണ്ടണതെങ്ങനെയാ? വിരൽ ചൂണ്ടണതെങ്ങനെയാ? എങ്ങനെയാ? എങ്ങനെയാ?
ശ്രീജേഷ് എം എം നന്ദി പറഞ്ഞു.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Manjeri, Vadakara, Kunnamangalam, Meppadi.